സർവവും നഷ്ടപ്പെട്ടവന്റെ വിലാപമായിരുന്നു ഇന്ന് രാവിലെ അൻവറിന്റെ പത്രസമ്മേളനത്തിൽ കണ്ടത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നടുക്കയത്തിൽ കൈയും കാലും ഇട്ടടിക്കുന്ന അൻവറിനെ കണ്ടിട്ട് സത്യത്തിൽ സഹിക്കുന്നില്ല. എന്തൊരു പ്രതാപമായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴാരും സഹായിക്കാനില്ലാതെ പൂച്ച അടുക്കളവാതുക്കൽ കിടന്ന് കറങ്ങുന്നത് പോലെ യു ഡി എഫ് നേതൃത്വം പറയുന്നത് കേട്ട് തേരാപ്പാര നടക്കുകയാണ്. കഷ്ടം. ഇത് അയാൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അയാളുടെ കയ്യിലിരിപ്പിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഫലമാണിത്. പറയാതിരിക്കാൻ വയ്യ. എന്തിനാണ് അൻവറെ ഈ പട്ടിഷോയൊക്കെ കാണിക്കുന്നത്? നമ്മൾക്കില്ലാത്ത വലിപ്പം ഉണ്ടെന്ന് കാണിച്ച് ജാട കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതേ തോന്നിവാസം കൊണ്ട് തന്നെയല്ലേ സി പി എം എടുത്ത് പുറത്തു കളഞ്ഞത്? സംഗതി രാജിവെച്ചെന്നൊക്കെ പറയുന്നെങ്കിലും സി പി എമ്മിന്റെ കൂടെ നിർത്തില്ലെന്ന് ബോധ്യമായപ്പോൾ ഇറങ്ങിപ്പോയതല്ലേ? അന്ന് മുതൽ തുടങ്ങിയതാണ് യു ഡി എഫിനോട് വിലപേശൽ. വഞ്ചി പിന്നെയും തിരുനക്കര തന്നെയല്ലേ? സി പി എമ്മിന് എന്തെങ്കിലും സംഭവിച്ചോ? ഒരു ചുക്കും സംഭവിച്ചില്ല. congress നിങ്ങളെ പച്ചയ്ക്ക് പറഞ്ഞു പറ്റിച്ചു. അതല്ലേ ഇപ്പൊ നടക്കുന്നത്? സത്യത്തിൽ ഈ അടുത്ത കാലത്ത് congress കാണിച്ച ഏറ്റവും വലിയ ശരിയാണ് നിങ്ങളെ പറഞ്ഞു പറ്റിച്ചത്. നിങ്ങളുടെ ഈ വിരട്ടലും പേടിപ്പിക്കലും ഒക്കെ ഒന്ന് നിർത്തിയിട്ട് മാന്യമായി സൗമ്യമായി സംസാരിക്കാൻ പഠിക്കും. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ കുറെ ഇളക്കിയതല്ലേ? എന്നിട്ട് വല്ലതും സംഭവിച്ചോ? നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് മാളവർക്ക് മുഴുവൻ അറിയാം. നിങ്ങളെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കൊള്ളില്ലെന്നും എല്ലാവർക്കും മനസ്സിലായി. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി പറയുമെന്ന് പറഞ്ഞതുപോലെ താങ്കൾ വലിയ സംഭവമാണെന്ന് താങ്കൾ ഒഴിച്ച് വേറെ ആരും പറയില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി കോൺഗ്രസിനെ തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഭൂരിപക്ഷം കുറയ്ക്കുകയോ ചെയ്തിരുന്നെങ്കിൽ താങ്കൾ ഒരു സംഭവമാണെന്ന് ജനം തിരിച്ചറിഞ്ഞേനെ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി താങ്കൾ ഒരു വട്ടപൂജ്യമാണെന്ന്. ഇനി കുഞ്ഞാലിക്കുട്ടിയുടെയും മുസ്ലിം ലീഗിന്റെയും കാല് പിടിച്ച് എവിടെയെങ്കിലും കയറി പറ്റാനുള്ള വഴി നോക്ക്. കോൺഗ്രസ്സുകാർ നിങ്ങളെ പച്ചയ്ക്ക് കത്തിക്കും. അത് അവരുടെ ജന്മസ്വഭാവമാണ്, വർഗഗുണവും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മാന്യമായ ഭാഷയിൽ നിങ്ങളോട് പോയി പണി നോക്കാൻ congress പറഞ്ഞതാണ്. ഇപ്പോൾ അത് മാന്യമായി കാണിച്ചു തന്നു. അതായത് നിങ്ങൾ പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്താതെ നിങ്ങളുടെ ശത്രുവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി. പക്ഷെ ഇക്കാര്യത്തിൽ, അതായത് നിങ്ങളെ പറ്റിച്ച കാര്യത്തിൽ പൊതുവെ എല്ലാവരും കോൺഗ്രസിന്റെ കൂടെയാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിനേക്കാൾ ജനം വെറുക്കുന്നത് നിങ്ങളെയാണെന്ന് ചുരുക്കം. ഈ അവസ്ഥ നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. നിങ്ങളുടെ രഹസ്യ അജണ്ടകളാണ് ഇതിനെല്ലാം വഴിതെളിച്ചത്. നിങ്ങൾ ഇനി ഒരു മത്സരത്തിന് നിലമ്പൂരിൽ തയ്യാറാകില്ലെന്ന് നിലമ്പൂരുകാർക്ക് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. കോൺഗ്രസ്സുകാർക്കും അത് നല്ലവണ്ണം ബോധ്യമുണ്ട്. നിങ്ങൾക്ക് അവിടെ നിങ്ങളല്ലാതെ മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കാൻ കിട്ടിയുമില്ല. പഴയതുപോലെ ഭാഗ്യപരീക്ഷണത്തിനൊന്നും ആരും നിന്നു തരത്തില്ല അൻവറെ. ഇപ്പോൾ നിങ്ങളോട് ജനത്തിനുള്ള ഏറ്റവും വലിയ വിരോധം നിങ്ങൾ ആ വി എസ് ജോയിയുടെ ഒരു അവസരം കളഞ്ഞു കുളിച്ചതാണ്. ശത്രുക്കളാണെങ്കിലും ഒരേ സമുദായത്തിൽ നിന്നുള്ള ആളെ തള്ളാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ജോയിക്കിട്ട് സ്നേഹപ്പാര വെച്ചതാണെന്നാണ് പൊതുജന സംസാരം. അത് വേണ്ടായിരുന്നു. ജോയി വലിയ കുഴപ്പമില്ലാത്ത ഒരു സാധാരണക്കാരനായിരുന്നു. ജോയിയുടെ സമയമായില്ലെന്ന് കൂട്ടിയാൽ മതി, അങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ ചേർത്ത് പിടിച്ചത് കൊണ്ട് നിങ്ങൾ എം എൽ എ ആയി. അല്ലാണ്ട് ഉപ്പായുടെ ചന്തയിൽ തഴമ്പുണ്ടെന്നും പറഞ്ഞ് ആനപ്പുറത്ത് കയറാൻ ചെന്നപ്പോൾ ആന കയറ്റിയിരുത്തിയതൊന്നുമല്ല. നിങ്ങൾ ഒടുവിൽ കൃത്യമായ സ്ഥലത്ത് ചെന്നു വിട്ടു, അതായത് തൃണമൂൽ കോൺഗ്രസ്. നിങ്ങൾക്ക് ആ ത്രികോണത്തിന്റെ വില മാത്രമേ ഇപ്പോഴുള്ളൂ. പിന്നെ ആരും അത് തുറന്നു പറയുന്നില്ലെന്ന് മാത്രം. അത് മാറണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ പറ്റിയുമില്ല. കാരണം നിങ്ങൾക്കൊരു സ്ഥാനാർത്ഥിയെ നിർത്തി congress സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുവാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള ശക്തി ഇന്ന് നിലമ്പൂരിലില്ല. നിങ്ങളെ സമീപകാലത്തൊന്നും മുന്നണിയിലെടുത്ത ആളാകാൻ congress ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെ മുന്നണിയിലെടുക്കാൻ ശുപാർശ ചെയ്യുന്നവന്റെ സമയദോഷം ആരംഭിക്കുകയാണ് അവിടെ. കോൺഗ്രസ്സുകാർ നിങ്ങളെ പരസ്പരം തട്ടിക്കളിക്കുകയാണ്. നിങ്ങളെ നിലമ്പൂർ ഇലക്ഷന് മുൻപ് മുന്നണിയിലെടുത്താൽ ആ ഒരൊറ്റ കാരണം മതി കോൺഗ്രസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മേൽക്കൈ നഷ്ടപ്പെടാൻ. ആ തിരിച്ചറിവ് മുഴുവൻ കോൺഗ്രസ്സുകാർക്കുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെയും ലീഗ് നേതാക്കളുടെയും കൈയും കാലും പിടിച്ച് ഒതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ ചരിത്രത്തിൽ നിങ്ങൾ മറ്റൊരു പി സി ജോർജായി മാറും.